ഇതാ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിന്റെ താഴേക്ക് കുത്തിയിടിച്ചാണ് ഈ ബോട്ട് പോകുന്നത്. നനഞ്ഞു തുടങ്ങി, നമ്മളൊക്കെ വളരെയധികം നനഞ്ഞു തുടങ്ങി, ക്യാമറയും നനഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഓ, വെള്ളത്തിന്റെ ഉള്ളിലേക്ക്, കുത്തി വീഴുന്ന വെള്ളത്തിന്റെ ഉള്ളിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കുത്തിയൊലിക്കുന്ന വെള്ളത്തിന്റെ ഉള്ളിലേക്കാണ് നമ്മുടെ ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര മനോഹരാണ് നോക്കൂ. ആ ബോട്ട് ആ വെള്ളത്തിന്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുകയാണ്. നമ്മളുടെ ഫോൺ ചീത്തയായാലും ഈ ദൃശ്യങ്ങൾ എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. വളരെ ശക്തമായ ഒലച്ചിലാണ് ബോട്ടിന്. വെള്ളവും വളരെ ശക്തിയായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളം വളരെ ശക്തിയായിട്ട് നമ്മുടെ മേത്തേക്ക് അടിക്കുന്നു. ബോട്ട് ഉലയുകയാണ്. ഇതാ ബോട്ട് ഉലയുകയാണ്. ഇതാണ് നയാഗ്ര വെള്ളച്ചാട്ടം, കനേഡിയൻ സൈഡ്. ഇനിയും അടുത്തേക്ക് പോകുന്നതാണ് കാണുന്നത്. ശക്തമായ ദൃശ്യങ്ങളാണ് കാണുന്നത്. നയാഗ്ര വെള്ളച്ചാട്ടം. ബോട്ട് കുത്തി അടുപ്പിക്കുകയാണ്. ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് കുത്തി അടുപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ദാ ഒരു ദൃശ്യം പോലും നമ്മളിൽ നിന്ന് നഷ്ടപ്പെടാതെ നമ്മൾ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നനഞ്ഞാലും നിങ്ങളെ ഈ ദൃശ്യം എത്തിക്കുക. മെയ്ഡ് ഓഫ് the mist എന്ന ബോട്ടിൽ നിന്നും നമ്മൾ കാനഡയുടെ വെള്ളച്ചാട്ടത്തിന്റെ ഉള്ളിലേക്ക് കുത്തിക്കയറുന്ന ദൃശ്യമാണ് കാണുന്നത്. ദാ ഈ ബോട്ടിന്റെ കപ്പിത്താൻ തളരുന്നില്ല. ഈ ബോട്ടിന്റെ കപ്പിത്താൻ തളരുന്നില്ല. ഇടിച്ചു കയറ്റുകയാണ്. ബോട്ട് ഇടിച്ചു കയറ്റുകയാണ് വെള്ളച്ചാട്ടത്തിന്റെ ഉള്ളിലേക്ക്. വെള്ളച്ചാട്ടത്തിന്റെ ഉള്ളിലേക്ക് ബോട്ട് ഇടിച്ചു കയറ്റുന്ന ദൃശ്യമാണ് കാണുന്നത്. ഇതാ നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ ഉള്ളിലേക്ക് ബോട്ട് ഇടിച്ചു കയറ്റുന്നു. എത്ര മനോഹരമാണെന്നറിയോ? ബോട്ട് ഉലയുകയാണ്, എന്നാലും കപ്പിത്താൻ തളരുന്നില്ല. ഈ ബോട്ട് ഉലയുകയാണ് സുഹൃത്തുക്കളെ, നോക്കൂ. വെള്ളച്ചാട്ടത്തിന്റെ ഉള്ളിലേക്ക് ഇടിച്ചിറക്കുന്ന ദൃശ്യമാണ് കാണുന്നത്. ആ ഓ, നമ്മൾ ആകെ നനഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. നനഞ്ഞു.